കണ്ണൂർ സർവകലാശാല യൂണിയൻ മുൻ ചെയർമാൻ സാരംഗ് കോട്ടായിക്കെതിരെ POCSO case. S F I നേതാവായ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് A B V P. Kannur സർവകലാശാല യൂണിയൻ മുൻ ചെയർമാനും എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന സാരംഗ് കോട്ടായിക്കെതിരെയുള്ള പീഡന പരാതിയിൽ ഉടൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത്. സഹപ്രവർത്തകയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചുവെന്ന ഗുരുതര പരാതിയാണ് സാരംഗിനെതിരെ നിലനിൽക്കുന്നത്. പരാതിക്കാരിയെ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പീഡനത്തിനിരയാക്കിയ എസ് എഫ് ഐ നേതാവിനെതിരെ പോക്സോ കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പാർട്ടി വക്കീലായ ഷാനവാസാണ് തലശ്ശേരി കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനു വേണ്ടി അപേക്ഷിക്കുന്നത്. പാർട്ടി സംരക്ഷണം നൽകുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിന്റെ ഒപ്പം ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ് സാരംഗ്. മുൻ സംസ്ഥാന അധ്യക്ഷ അനുശ്രീയാണ് അന്നത്തെ ജില്ലാ പ്രസിഡന്റ്. വിഷയത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നത് ദുരൂഹമാണെന്ന് എ ബി വി പി അഭിപ്രായപ്പെട്ടു. പോക്സോ കേസ് പ്രതിയായ എസ് എഫ് ഐ നേതാവിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് എ ബി വി പി ആവശ്യപ്പെട്ടു. എസ് എഫ് ഐ നേതാവ് സാരംഗ് കോട്ടായിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പീഡന പരാതി വളരെ ഗൗരവമേറിയതാണെന്നും സർക്കാരും സി പി എം നേതാക്കളും കുറ്റാരോപിതന് തണലൊരുക്കുന്നുവെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് വ്യക്തമാക്കി. ഇടത് പ്രസ്ഥാനങ്ങളിലെ നേതാക്കൾക്കെതിരെ വ്യാപകമായി ഉയർന്നുവരുന്ന പീഡന പരാതികൾ പലതും സർക്കാർ ഒതുക്കി തീർക്കുന്നുവെന്നും സാമൂഹിക വിരുദ്ധരായ ഇടത് ഗുണ്ടകൾ മൂലം കേരളത്തിലെ സഹോദരിമാർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാരംഗ് കോട്ടായെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയ്ക്ക് നീതി ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.